First on reporter. Kannur സർവകലാശാല സ്ഥിരം വി സി നിയമനത്തിനായുള്ള സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള senate പ്രതിനിധി പിന്മാറി. പി പി അജയ്കുമാർ senate പ്രതിനിധിയാകാൻ താൽപ്പര്യമില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. വ്യക്തിപരമായ കാരണങ്ങൾ മൂലം ഒഴിവാകുന്നു എന്നാണ് വിശദീകരണം. വി സി നിയമനം തടസ്സപ്പെടുത്താനുള്ള സർക്കാർ നീക്കമെന്നാണ് ആരോപണം. ഗോപാൽ ശീലാസനയിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗോപാൽ, നേരത്തെ പി പി അജയകുമാറിനെതിരെ ചില പ്രതികരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സെനറ്റിന്റെ പ്രതിനിധിയായത് പി പി അജയകുമാർ കഴിവുള്ള യോഗ്യതയുള്ള ഒരു ഉ, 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 മുൻ പ്രോ വി സി കൂടിയാണ്. ആ, പക്ഷേ ഒരു പി എച്ച് ഡി തീസിസുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചത്. ഈ സാഹചര്യത്തിലാണോ ഈ പി പി ജയകുമാർ ആ, അജയകുമാർ പിന്മാറാനുള്ള തീരുമാനം അറിയിച്ചത്? ആ, അങ്ങനെയാണെങ്കിൽ ഇനി കൂടുതൽ വൈകുമോ?
ആ, ഡോക്ടർ അരുൺകുമാർ, ആ, സ്ഥിരം വി സി നിയമനം വൈകുമെന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പ്രാഥമികമായി അനുമാനിക്കാൻ കഴിയുന്നത്. കാരണം ആ, കഴിഞ്ഞ കണ്ണൂർ സർവകലാശാല സ്പെഷ്യൽ senate യോഗത്തിൽ ആ, ഡോക്ടർ പി പി അജയകുമാറിന്, അദ്ദേഹം കേരള സർവകലാശാല മുൻ പ്രോ വൈസ് ചാൻസലർ ആയിരുന്നു, അദ്ദേഹത്തെ ആ, സ- സെനറ്റിന്റെ പ്രതിനിധിയായി സർവകലാശാല വി സി നിയമനത്തിന് വേണ്ടി തെരഞ്ഞെടുത്തു. തൊട്ട് പിന്നാലെ തന്നെ കോൺഗ്രസ് senate അംഗങ്ങൾ രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം ആ, ചിന്താ ജെറോമിന്റെ വിവാദമായ ആ, വാഴക്കുല പ്രബന്ധത്തിന്റെ ഗൈഡായിരുന്നുവെന്നും അദ്ദേഹം ആ സ്ഥാനത്തിന് അർഹനല്ല എന്നുമൊക്കെയായിരുന്നു ആ സമയത്ത് ഉയർന്നു വന്നിരുന്ന ആ ഒരു ആരോപണവും വിമർശനവും ഒക്കെ. അതിന്റെ പശ്ചാത്തലത്തിലാണോ എന്നറിയില്ല, എങ്കിൽ പോലും ആ വിവാദമൊക്കെ വന്നതിന്റെ തൊട്ട് പിന്നാലെ തന്നെ ഇപ്പോൾ പി പി അജയകുമാർ സർവകലാശാല അറിയിച്ചിരിക്കുകയാണ്, തനിക്ക് senate പ്രതിനിധിയായി തുടരാൻ ആ, കഴിയുകയില്ല, തനിക്കതിന് താല്പര്യമില്ല എന്നറിയിച്ചുകൊണ്ട് ഔദ്യോഗികമായി തന്നെ സമീപിച്ചിരിക്കുകയാണ്. വ്യക്തിപരമായ കാരണങ്ങളാൽ താൻ ഒഴിവാകുന്നു എന്നതാണ് സർവകലാശാലയെ അജയകുമാർ അറിയിച്ചിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ സർവകലാശാല പ്രതിനിധി അല്ലെങ്കിൽ senate പ്രതിനിധി ആ, നിശ്ചയിച്ച ആ ഒരു ആ, നടപടിക്രമം അസാധുവായിരിക്കുന്നു. ഇനി പുതിയൊരു senate പ്രതിനിധിയെ നിശ്ചയിക്കേണ്ടതായിരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ,
കാലിക്കറ്റ് സർവകലാശാലയിലും സമാനമായി തന്നെ നേരത്തെ ധർമ്മരാജ് അടാട്ടിനെ senate പ്രതിനിധിയായി നിശ്ചയിക്കുകയും തൊട്ടു പിന്നാലെ അദ്ദേഹം താല്പര്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു.
ശരി,
ഇതിൽ U D F
okay, thank you Gopal ആണ് വിവരങ്ങൾ നൽകി.